രാജ്യം ഇന്ന് മഹാപരിനിർവാൺ ദിവസ് ആചരിക്കുന്നു. ഭരണഘടനാ ശില്പിയും സാമൂഹിക പരിഷ്കർത്താവും നിയമജ്ഞനുമായ ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് മഹാപരിനിർവാൺ ദിവസ് ആചരിക്കുന്നത്.
कार्यक्रम है, उसमें शामिल होने के लिए साथ में प्रधानमंत्री नरेंद्र modi भी और तमाम गणमान्य शख्सियत।
രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി CP Radhakrishnan, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സ്പീക്കർ ഓം ബിർള, രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കർ, പ്രതിപക്ഷ നേതാവ് ഹരിവംശ് നാരായൺ സിംഗ്, പാർലമെന്റ് അംഗങ്ങൾ എന്നിവർ പാർലമെന്റ് സമുച്ചയത്തിലെ അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി.
doctor बाबू का समर्थन भी किया। स्वतंत्र भारत।
അംബേദ്കറുടെ ആശയങ്ങൾ വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മാനുഷിക അന്തസ് ഉയർത്തിപ്പിടിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ ശക്തിപ്പെടുത്താനും അദ്ദേഹം തലമുറകളെ പ്രചോദിപ്പിച്ചുവെന്നും സമൂഹമാധ്യമത്തിൽ പ്രധാനമന്ത്രി കുറിച്ചു.